ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചിരട്ടപ്പുട്ടിൻ്റെ മേക്കർ കൊണ്ട് നമ്മൾ സാധാരണ ചിരട്ടപ്പുട്ട് മാത്രമാണ് ഉണ്ടാക്കാറ്. ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം എന്താ, നമുക്ക് അത്യാവശ്യം കുട്ടികൾക്കൊക്കെ ഒന്ന് പെട്ടെന്നൊരു പഴമൊക്കെ ഒന്ന് പുഴുങ്ങി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദാ ഇതേപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറായി കിട്ടുകയും ചെയ്യും. നമുക്ക് വലിയ പാത്രങ്ങളെടുത്ത് അഴുക്കാക്കുകയൊന്നും വേണ്ട. ഇതുപോലെ പഴമൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. പുട്ടിൻ്റെ ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ റെഡിയായി കിട്ടും. അപ്പോൾ എന്താ, ഞാനതങ്ങനെ ആ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ഒന്ന് ആവിക്കാൻ മതിയാകും. പഴം പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ആവിയൊക്കെ വരുന്നുണ്ട്, നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യാൻ ആരും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അങ്ങനെ ഇതാ നമ്മുടെ പഴമൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് ഇതാ കണ്ടോ, ഒട്ടും തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങുന്നതിനെക്കാട്ടി എന്താ നല്ല രീതിയിലിത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറായി കിട്ടി. അത്യാവശ്യം നല്ല പഴുത്ത പഴമായതുകൊണ്ട് അത് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ് ഞാൻ അത് എടുക്കാൻ പാടുപെടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലൊന്ന് ട്രൈ ചെയ്തു, നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നല്ല നല്ല വീഡിയോസൊക്കെ എൻ്റെ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതാ പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ വാങ്ങിച്ച് പൊറോട്ടയൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ കൊടുക്കാനും വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കിതൊന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു സ്നാക്സായിട്ട് തിന്നാനൊക്കെ പറ്റും. അപ്പോൾ എനിക്ക് രണ്ട് പൊറോട്ട ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ വൈകിട്ട് മക്കൾ വരുമ്പോഴത്തേക്കിനൊന്ന് ചൂടാക്കി വയ്ക്കാം. അപ്പം എന്താ, ഞാൻ ആ ഒരു പുട്ടിൻ്റെ ഒരു ഇതിലോട്ടാണ് ഞാൻ ഓരോ പൊറോട്ട എടുത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യത്തിന് വലിപ്പമുള്ള പൊറോട്ട ആയതുകൊണ്ടാണ് ഇതിനകത്തിൽ ഇരിക്കാനൊരു ബുദ്ധിമുട്ട്. പക്ഷേ അത് ചൂടായി കഴിയുമ്പോഴേക്കും അതങ്ങ് സോഫ്റ്റായിട്ട് അതങ്ങ് ഒതുങ്ങിയിരുന്നോളും കേട്ടോ. ഇതാ അങ്ങനെ ഞാൻ രണ്ട് പൊറോട്ട അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുക്കറിൻ്റെ മുകളിലൊന്ന് വെച്ച് ചൂടാക്കി എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒരു പൊറോട്ട ചൂടായി കിട്ടും. നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്.
ഇതേപോലെ തന്നെ ഇഡ്ഡലി ആയിരുന്നാലും ഇടിയപ്പം ആയിരുന്നാലും ഒക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ ചൂടാക്കി പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. വലിയ പാത്രങ്ങളൊക്കെ എടുത്ത് നമ്മൾ വെറുതെ അഴുക്കാക്കണേനെക്കാട്ടിയും ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. കണ്ടോ, നല്ലപോലെ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നെന്ന് കരുതി അത് കുഴപ്പമൊന്നുമില്ല. അത് നമ്മളൊന്ന് ചെറിയ ചൂടൊന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കിന് ഒന്ന് ഇതാക്കിയെടുത്താൽ മതിയാകും. എന്താ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ റെഡിയായി കിട്ടും. നമ്മൾ വലിയ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് വെറുതെ അഴുക്കാക്കണ്ട. പെട്ടെന്ന് അത്യാവശ്യത്തിനൊക്കെ നമുക്ക് ഇതേപോലൊക്കെ ഒന്ന് എന്താ ഒരു ട്രിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ജോലികളൊക്കെ ഈസിയാക്കാൻ പറ്റും. പിന്നെ ഇതാ മെയിനായിട്ടുള്ള നമ്മുടെ ടിപ്പാണ് ഇതാ ഇത്. എണ്ണയൊക്കെ ഒഴിക്കാനായിട്ട് നമ്മൾ ഇതുപോലുള്ള വാവട്ടം കുറഞ്ഞ കുപ്പികളിലൊക്കെ എണ്ണ ഒഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ദാ നമ്മുടെ ഈ ഒരു പുട്ട് മേക്കർ ഇതാ ഇതേപോലൊന്ന് കുപ്പിയുടെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി എണ്ണ പോലും പുറത്ത് പോകില്ല. നല്ല രീതിയിൽ ആ ഒരു കുപ്പിക്കകത്തേക്ക് തന്നെ വീണ് കിട്ടും. ഒട്ടും തന്നെ പുറത്ത് പോകില്ല. വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. വളരെ ഉപകാരമുള്ളൊരു ടിപ്പാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഒട്ടും തന്നെ പുറത്ത് പോവുകയോ ഒന്നും ചെയ്യില്ല. നമ്മളല്ലാതെ തന്നെ കുപ്പിയിലേക്ക് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അത് പുറത്തൊക്കെ പോയിട്ട് ആകെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നാശമാകും. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ബാക്കി ലാസ്റ്റ് നമ്മളത് ആ ഒരു കവറ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു അതിലുള്ള എണ്ണയെല്ലാം പാത്രത്തിൽ തന്നെ വീണ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പുകളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching.